എന്റെ സഫിയത്തെ ഉറക്കം നിലവിളിച്ച് ഉണർന്നപ്പോൾ ചുറ്റിനും ആട്ടിൻപറ്റങ്ങളല്ല, കൊച്ചുമക്കളായ എട്ടുമാസക്കാരൻ മുഹമ്മദ് ഐഹാനും അഞ്ചു വയസ്സുകാരി ഐനുൾ മറിയവും സ്നേഹക്കോട്ട കെട്ടി വാപ്പച്ചിയെ പുണർന്നു കിടക്കുകയാണ്. നരകയാതനകളുടെ ആടുജീവിതത്തിൽ നിന്ന് കരകയറിയ ആലപ്പുഴ ആറാട്ടുപുഴ പത്തിശ്ശേരിൽ നജീബ്.
ഗൾഫിൽ പോകുന്നൊരു തീരുമാനത്തിലെത്തിയത് മെച്ച. നമുക്ക് ജീവിച്ചിങ്ങനെയൊക്കെ പോകാം, പക്ഷെ എന്നാലും നമുക്കൊരു കരുതലൊന്നുമില്ല.
ഉം ഉം
കല്യാണം കഴിച്ച് ഒരു വീടൊക്കെ ഇനി ആകണ്ടേ.
ഉം.
അങ്ങനെ അഞ്ച് സെൻറ്റ് സ്ഥലം ഉള്ളത് വിറ്റിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ഗൾഫിൽ പോകുന്നത്. പോയതെന്ന് പറഞ്ഞാൽ തെറ്റിക്കൊണ്ടുപോയതാണ് ഞാൻ.
ആഹാ.
പിന്നെ എയർപോർട്ടിൽ നിന്ന് എടുക്കാൻ വരാൻ അവർ താമസിച്ചു പോയി.
പറ്റിച്ചേ? ഉം ഉം
അങ്ങനെ താമസിച്ചപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കൊണ്ട് ഇങ്ങനെ നിന്നപ്പോൾ ഇയാൾ ഇദ്ദേഹം എന്നെ വിളിച്ച്, ഞാനങ്ങോട്ട് ചെന്നപ്പോൾ പാസ്പോർട്ട് ചോദിച്ചു.
ഉം ഉം
ഞാനിങ്ങനെ എൻ്റെ ആ ബുദ്ധിക്ക് ഞാൻ കൊടുത്തു,
ഉം. അറിയില്ലല്ലോ.
അറിയില്ലായിരുന്നു. കൊടുത്തപ്പോൾ പറഞ്ഞ ആ വാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ കൊണ്ടുപോയത്.
ഇന്ന് സന്തോഷ ജീവിതം നയിക്കുമ്പോഴും മൂന്ന് പതിറ്റാണ്ട് മുമ്പ് അനുഭവിച്ച മുറിപ്പാടുകൾ മനസ്സിൽ ഉണങ്ങിയിട്ടില്ല. ഇപ്പോഴും രാത്രികളിൽ ഞെട്ടിയുണരും. സൗദി അറേബ്യയിലെ മണലാരണ്യത്തിൽ കൂടെ കൂടെ കൂടിയ തലവേദന വിട്ടുമാറിയിട്ടില്ല. സൗദിയിലെത്തി വഞ്ചിക്കപ്പെട്ട് ആടുകളെ മേച്ച് ചത്തതിനൊക്കുമേ ജീവിച്ച നജീബിന്റെ ജീവിതം കഥാകാരൻ ബെന്യാമിനാണ് aadujeevitham എന്ന നോവലിലൂടെ പുറം ലോകത്തെത്തിച്ചത്. ഈ മാസം അതേ ജീവിതം prithviraj ചിത്രമായി തിയേറ്ററുകളിലെത്തുമ്പോൾ എല്ലാം ഒരു നിയോഗമെന്ന് കരുതാനാണ് നജീബിനിഷ്ടം.
ഏഹ് വേട്ടയാടുമായിരുന്നോ ഓർമ്മകളിങ്ങനെ?
അതെ അതെ, വേട്ടയാടുമായിരുന്നു എന്നെ എപ്പോഴും വെട്ടി
ഉണ്ടുണ്ട്. എപ്പോഴും പേടിച്ച് ഉണരുന്നതൊക്കെ ഞാൻ
ഉണരുന്ന സമയത്ത് തന്നെ പേടിച്ചിട്ടുണ്ട്,
ഉം ഉം ഉം
വിളിക്കും, എന്താ എന്താ കണ്ടു
എന്താ എന്താന്ന് ചോദിച്ചു.
ഉം ഉം
അങ്ങനെ ഒരുപാട് ദിവസങ്ങളുണ്ട്.
ഉം
ഞാൻ അവിടുത്തെ അന്ന് ഞാൻ ആ മരുഭൂമി കിടന്നുകൊണ്ട് എൻ്റെ സമയത്തെ എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരും.
ഉം ഉം ഉം
അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം ഈ പടത്തിനകത്തും prithviraj എൻ്റെ
ഉം
സൈന്യം.
എൻ്റെ സേനു എന്നും പറഞ്ഞ് അലറി ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അത് അത് ഞാനന്ന് അവിടെ ഈ പരിപാടിക്ക് പോയപ്പോൾ അത് കണ്ടപ്പോൾ ഞാനങ്ങ് ആകെപ്പാട് കരഞ്ഞ് എൻ്റെ നെഞ്ചങ്ങ് ഇടിച്ചതുപോലെ ആയിപ്പോയി.
കരഞ്ഞു. ഉം
നജീബ് ഇന്ന് ആറാട്ടുപുഴ കടൽ തീരത്ത് മത്സ്യത്തൊഴിലാളിയാണ്. കടലിൽ നിന്ന് തിരികെയെത്തുന്ന വള്ളങ്ങളിലെ വലയിൽ നിന്ന് മീൻ കുടഞ്ഞെടുത്ത് അന്നന്നത്തെ വക കണ്ടെത്തുന്ന സാധാരണക്കാരൻ.
പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇതുപോലെ ആട് മേയ്ക്കാൻ പോയവർ ഇങ്ങനത്തെ ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഞാനും ആയില്ലെന്നുള്ളൊരു ഭീതി കയറി ഞാനങ്ങ് ഭയങ്കരമായിട്ട് കിടന്ന് കരയുക. കരഞ്ഞ് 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 ഇയാൾ തന്നെ ദേഷ്യപ്പെടുന്നുണ്ട് കൊണ്ടുപോകും അവർ. അത് കരയുന്ന ഇഷ്ടമല്ല. അങ്ങനെ കരഞ്ഞ് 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 ഞാൻ തലയിട്ടടിക്കുന്ന പോലുള്ള കരച്ചിലാണ് കരയുന്നത്. ഇനി ഒരു കാരണവശാലും എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഏറ്റവും കൂടുതൽ വിഷമം ഞാൻ ഗർഭ എൻ്റെ ഭാര്യ ഗർഭിണിയായിട്ട് വന്നപ്പോൾ അതിന് ഇനി എന്ത് സംഭവിക്കുമെന്നൊക്കെ ഉള്ളൊരു ചിന്ത മനസ്സിലായിട്ട് വന്നു. അങ്ങനെ ഇങ്ങനെ ഓരോ കാലം കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ പോയി രണ്ട് വർഷത്തോളം പിന്നെ ഒരു മൂന്ന് മാസം അതിനിടയ്ക്ക് ഒരു മൂന്ന് മാസമായപ്പോൾ ഒരു പാകിസ്ഥാനി പോച്ചയായിട്ടിങ്ങനെ അവിടത്തേക്ക് വന്നു.
ഉം
അങ്ങനെ ഞാൻ നേരത്തെ ഞാൻ അവിടെ ചെന്നിറങ്ങി ഇത്രയൊക്കെ എനിക്ക് കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും ഞാനൊരു കത്തെഴുതി ഇയാളുടെ കയ്യിൽ കൊടുത്തു അയക്കാനെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ അത് അയാൾ അയച്ചിട്ടില്ല. അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ പിച്ചിക്കറി ഇട്ടേക്കുന്നതായിട്ട് ഞാൻ കണ്ടു.
ഉം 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 ഉം.
അങ്ങനെ എനിക്ക് ആ ഒരു ടെൻഷൻ, അങ്ങനെ നേരം ഞാൻ കരയുവാണ് അത് എടുത്ത് നോക്കിയിട്ട്. അങ്ങനെ പിന്നെ ഈ പാകിസ്ഥാൻ മൂന്ന് മാസം കഴിഞ്ഞ് ഇങ്ങനെ വന്ന് പോച്ചയൊക്കെ കൊണ്ട് വന്ന വണ്ടിയാണ്.
ഉം ഉം.
അപ്പോൾ അയാളുടെ അടുത്ത് ഞാനോട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കൈപൊക്കി കാണിച്ചു അയാൾ, ഞാനും കൈപൊക്കി. അന്നേരം ഇവൻ്റെ പെട്ടെന്ന് എൻ്റെ ബാഗിലൊരു കത്തിരിപ്പുണ്ടായിരുന്നു. ഞാൻ ആ കത്ത് പെട്ടെന്ന് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് കൊടുക്കാനായിട്ട് ഇങ്ങനെ കറങ്ങി അവിടെ നിന്നപ്പോൾ ഇയാൾ കണ്ടു, ഈ അറബി കണ്ടു.
ഉം ഉം.
അങ്ങനെ അയാളെക്കൊണ്ട് പോകുന്ന അയാൾ കണ്ടു. അന്നേരം അയാൾ എൻ്റെ ഓടി വന്ന് വെച്ച് വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് പോകാൻ പറഞ്ഞു.
ഉം.
ആടിനെ വേറെ കുറച്ച് ആടിനെയും കൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ അയാളുടെ മുഖത്ത് നോക്കാം, അയാളിങ്ങനെ തിരിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആ കത്തി പൊക്കി കാണിച്ചു ആ പാകിസ്ഥാനി.
ഉം.
അന്നേരം അയാൾ പറഞ്ഞു അവിടെ കാണാൻ ഇട്ടേക്കാൻ പറഞ്ഞു, ഇച്ചിരി ദൂരോട്ട് മാറ്റി ഇട്ടേരെ, അയാൾ വന്ന് എടുത്തോണ്ട് പോയിക്കോളാൻ പറഞ്ഞു.
ഉം ഉം ഉം.
അങ്ങനെ ഞാൻ ആ കത്ത് അവിടെ കൊണ്ടിട്ടു, ദൂരെ കൊണ്ടിട്ടു.
ഉം ഉം.
അങ്ങനെ ആ കത്ത് ഞാൻ പിന്നെ ഈ ആടിനെയും കൊണ്ടങ്ങ് പോയി, ഇങ്ങനെ നടത്തിക്കാനായിട്ട് കൊണ്ടുപോയി. അങ്ങനെ നടത്തിച്ച് തിരിച്ച് വന്നപ്പോൾ ആ കത്ത് അവിടെ കാണുന്നില്ല. കത്തവിടെ കാണുന്നില്ല. ഇയാൾ എടുത്തോണ്ട് പോയി, അതാ ഇവൻ്റെ കണ്ണിൽ പെട്ടത് വലിച്ചേറി കളഞ്ഞില്ല എന്നൊരു ഭീതി അന്നേരം മനസ്സിലുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ ആ കത്ത് ഞാനവിടെ പരിസരത്തൊക്കെ പോയി നോക്കിയപ്പോൾ അത് കത്തിന്റെ ഇതൊന്നും അവിടെ ഇല്ല. അപ്പോൾ അയാൾ എടുത്തോണ്ട് പോയെന്നുള്ള മനസ്സിനൊരു ഇതായി. പക്ഷേ ആ കത്ത് അയാൾ കൊണ്ടുപോയി അയച്ചെന്തായാലും. അങ്ങനെ ഞാൻ ഒരുപാട് ഭീകരമായിട്ടൊന്നും എഴുതിയില്ലായിരുന്നു. കാരണം ഞാൻ ഇതുപോലെ വന്ന് പെട്ടുപോയി, ഒരു കാരണം രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതുപോലെ ആട് മേയ്ക്കൽ ഒക്കെ പരിപാടി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ വന്ന് പെട്ട് കിടക്കുവാണെന്നൊക്കെ പറഞ്ഞ് കത്തെഴുതി.